ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതായിരുന്നു നെവിൻ ചെയ്യുന്ന എല്ലാ തെണ്ടിത്തരത്തിനും ബിഗ് ബോസ് കണ്ണടയ്ക്കോ എന്നുള്ളത്. അതുപോലെ തന്നെ ചെയ്തിരിക്കുകയാണ്. ബിഗ് ബോസ് ഇപ്പോൾ നെവിനെ വിളിച്ചിട്ട് നല്ലൊരു വാർണിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ ഇതൊന്നും വാർണിംഗ് കൊടുത്താൽ പോരാ, എവിക്ട് ചെയ്യുന്നെ വേണം. കാരണം ഇത് ഒരു വട്ടമല്ല രണ്ടു വട്ടമല്ല അനുമോളോട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എത്ര ദിവസം അനുമോളായിട്ട് ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്നത്, അനുമോളായിട്ട് ദ്രോഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊന്നും വാൺ ചെയ്ത് വിടേണ്ട കാര്യമല്ല, പുറത്താക്കേണ്ട സീന് തന്നെയാണ്. റോബിന്റെ പ്രശ്നം വന്നപ്പോൾ റോബിൻ റിയാസ് ആ ഒരു സീസണിൽ റോബിനെ സുഖമായിട്ട് പുറത്താക്കിയല്ലോ, പിന്നെ എന്തുകൊണ്ട് ഇത്രയും തെണ്ടിത്തരം കാണിച്ചിട്ട് ഇപ്പോഴും അവിടെ വാൺ ചെയ്ത് പിടിച്ചു നിർത്തിക്കൊണ്ടിരിക്കുന്നത് എന്തിനാണ്? ഇന്നലെ അനുമോളുടെ ബെഡിൽ വെള്ളമൊഴിച്ച സമയത്ത് ഒന്ന് വാൺ ചെയ്ത് വിട്ടാണെന്നാണെങ്കിൽ ഇന്ന് ഈ തെണ്ടിത്തരം കാണിക്കില്ലായിരുന്നു. എന്തുകൊണ്ട് ബിഗ് ബോസ് ഇന്നലെ അതിനെക്കുറിച്ചൊന്നും സംസാരിച്ചില്ല? സീസൺ ഫോറിൽ ചുമ്മാ തള്ളിയതിന് പുറത്താക്കണം എന്നാണെങ്കിൽ ഈ ഒരു കാര്യം ചെയ്താലും എന്തായാലും പുറത്താക്കണം. ഇത് എവിക്ഷനിലൂടെ പുറത്താക്കണം എന്നല്ല പറയുന്നത്. ഇങ്ങനെ ചെയ്യുമ്പോൾ സ്പോട്ടായിട്ട് സഡൻ ആയിട്ട് തന്നെ പുറത്താക്കി കളയണം. ആരും അതുപോലെ തന്നെ അനുമോളായിട്ട് അടിക്കുന്നുണ്ട്, ഇതൊന്നും ആരും കാണുന്നില്ലേ? ബിഗ് ബോസ് തന്നെ പറയുന്നുണ്ട് ഫിസിക്കൽ അസോൾട്ട് അവിടെ പറ്റില്ല എന്നുള്ളത്. ഇത്രയും ക്യാമറകളുടെ ഫ്രണ്ടിൽ ഇങ്ങനെ ഓരോന്ന് ചെയ്യുമ്പോൾ ബിഗ് ബോസ് ഇതൊന്നും കാണുന്നില്ലെന്നാണ് എന്റെ സംശയം. നെവിന്റെ കൂടെ ഉള്ളവരാണെങ്കിൽ ഒട്ടും പറയേണ്ട കാര്യമില്ല. ഇവൻ എന്ത് ചെയ്താലും അതിനെ ന്യായീകരിച്ചുകൊണ്ടിരിക്കുകയാണ്, അതിന് വളം വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഫ്രണ്ട് ഒരു തെറ്റ് ചെയ്താൽ അത് തെറ്റാണെന്ന് പറഞ്ഞു കൊടുക്കാതെ ആ ചെയ്യുന്ന കാര്യത്തിനെല്ലാം സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അക്ബർ മാരിനും. ഈ ഒരു കാര്യം അനീഷോ സാബുമാനൊക്കെ ചെയ്താണെന്നാണെങ്കിൽ ഉറപ്പായിട്ടും ബിഗ് ബോസ് കണ്ണു തുറക്കും, അവരെന്തായാലും പുറത്താക്കുകയും ചെയ്യും. ഈ ഒരു കാര്യം പറയണം തോന്നി, അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ചെയ്തത്. ഇനി എന്തായാലും ഇനി അങ്ങോട്ടേക്ക് എന്താ നടക്കാൻ പോകണമെന്നുള്ളതൊക്കെ ബിഗ് ബോസിന്റെ കയ്യിലാണ്. ബിഗ് ബോസ് ആണല്ലോ ഇപ്പൊ എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നത്. നമുക്ക് എന്തായാലും കാത്തിരുന്ന് കാണാം. അപ്പൊ വീഡിയോ ആരെങ്കിലും ആദ്യമായിട്ട് കാണുകയാണെന്നാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ഇതുപോലത്തെ കൂടുതൽ ബിഗ് ബോസ് അപ്ഡേറ്റ്സുമായി വീണ്ടും കാണാം.